ഓരോ ദിവസങ്ങൾ നാം അറിഞ്ഞോ അറിയാതെയോ നമ്മിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. റബീഉൽ അവ്വൽ 12-ലേക്ക് വളരെ പരിശുദ്ധവും പവിത്രവും പരിപാവനവുമായ ആ സുദിനത്തിലേക്ക് നമ്മളൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയും അടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓരോ ദിവസത്തെ വീട്ടകം മൗലിദും വളരെ ഭംഗിയായി ഉത്സാഹത്തോടെ താല്പര്യത്തോടെ നടക്കുകയാണ്. പലപ്പോഴും സൂചിപ്പിച്ചതുപോലെ ഇതൊക്കെ മുത്തുനബിയോടുള്ള മഹബത്ത് പ്രകടമാക്കലാണ്. മഹബത്ത് ഉള്ളിലൊതുക്കുക എന്നത് മാത്രമല്ല, അത് പ്രകടമാക്കണമെന്നാണ്. മുത്തുനബിയുടെ അരികിൽ വന്നിട്ട് മുത്തുനബിയുടെ സദസ്സിൽ ഒരാള് പുറത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ മുത്തുനബിയുടെ സദസ്സിൽ അരികത്തിരിക്കുന്ന ഒരാള് നബിയോട് പറഞ്ഞ, നബിയെ, ആ പോണ ആളെ ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട് നബിയെ, ആ പോകുന്ന ആളെ ഞാൻ സ്നേഹിക്കുന്നുണ്ട് നബിയെ. അപ്പൊ അള്ളാഹു റസൂൽ ഈ സഹാബിയോട് ചോദിച്ചു, അത് നീ അയാളോട് പറഞ്ഞോ? ഇല്ല നബിയെ, ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അയാളെ സ്നേഹിക്കുന്നതിന്, ഞാൻ ആളെ ലൈനാക്കണത് എന്തിനാ അയാളോട് പറയണത്? അല്ല, അയാളോട് നീ പോയി ചെന്ന് പറയണം, അയാൾ അറിയണം നീ അയാളെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. ആ സദസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, I love you എന്ന്. എന്തിനാണ് ആ സ്നേഹിക്കുന്നത്? അള്ളാഹു റസൂൽ ചോദിച്ചു, എന്താണ് സ്നേഹിക്കാനുള്ള കാരണം? നബിയെ, ആ മനുഷ്യന്റെ നടത്തം കാണുമ്പോൾ അങ്ങയുടെ നടത്തം പോലെ തോന്നാറുണ്ട്, ആ മനുഷ്യന്റെ ഇരുത്തം കാണുമ്പോൾ അങ്ങയുടെ ഇരുത്തം പോലെ കാണാറുണ്ട്, തോന്നാറുണ്ട്, അങ്ങയെ അങ്ങനെ തന്നെ ഒട്ടിച്ചെടുത്തതുപോലെ തോന്നാറുണ്ട് ആ മനുഷ്യനെ, അതുകൊണ്ടാണ് ഞാൻ അയാളെ സ്നേഹിക്കുന്നത് എന്ന്. അപ്പോ ഒരാളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിക്കുന്നുവെങ്കിൽ ആ ആളോടത് പറയണം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, I love you എന്ന് പറയണം. അങ്ങനെ പറയുമ്പോ അങ്ങനെയാണ് പറഞ്ഞെങ്കിൽ, ഇംഗ്ലീഷിലാ പറഞ്ഞെങ്കിൽ ഒന്ന് ഒഴിഞ്ഞെന്ന് പറയണം. ചിലപ്പോ ആ കേൾക്കുന്ന ആൾക്ക് വല്ലാതെ ഇഷ്ടമുണ്ടാവും. ഇന്നി ഉഹിബ്ബുക ഫില്ലാ എന്ന് പറയണം അറബിയിലാണെങ്കിൽ. ഞാൻ നിങ്ങളെ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നു എന്ന്. ഉസ്താദിന്റെ അടുത്ത് വന്ന് പറയണം, ഉസ്താദെ ഇന്നി ഉഹിബ്ബുക ഫില്ലാ, I love you എന്ന് പറഞ്ഞാൽ ചിലപ്പം പല്ല് പൊഴിഞ്ഞേക്കാം. അത് വന്നിട്ട് ഉസ്താദിനോട് പറയരുത്. ഉസ്താദിനോട് പറയും ഇന്നി ഉഹിബ്ബുക ഫില്ലാ. നബിന്റെ അടുക്കൽ വന്നിട്ട് പറയാറുണ്ട് സഹാബത്ത്, ഇന്നി ഉഹിബ്ബുക ഫില്ലാ, നബിയെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന്. സഹാബത്തൊക്കെ അത് വന്ന് പറയാറുണ്ട്. പറയാറുള്ളത് മാത്രമല്ല, ആ സ്നേഹം നബിയുടെ മുന്നിൽ പ്രകടമാക്കുന്ന കാര്യത്തിൽ സഹാബത്ത് മത്സരിച്ചിരുന്നു എന്നാണ്. മത്സരിച്ചിരുന്നു, വല്ലാത്ത മത്സരം. നബിയെ സ്നേഹിക്കാൻ നബി പറയാണ് ബൈത്തുൽ മാലിലേക്ക് സംഭാവന ചെയ്യണമെന്ന് പറയുമ്പോൾ മത്സരിച്ചു കൊടുത്തു. നബിന്റെ കയ്യിലേക്ക് മത്സരിച്ചു കൊടുത്തു. എപ്പോ നബി തങ്ങൾ സംഭാവന ചോദിച്ചാലും ഒന്നാം സ്ഥാനത്തെത്തും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഒന്നാം സ്ഥാനത്തെത്തും മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. എന്ത് കാര്യത്തിലും ഒന്നാമനാ. ഒരു ദിവസം സുബഹിസ്കാരം കഴിഞ്ഞിട്ട് എഴുന്നേറ്റുന്നത് നബി തങ്ങൾ ചോദിക്കുകയാണ്, അള്ളാഹു റസൂൽ എഴുന്നേറ്റ് ചോദിക്കുകയാണ്, സുബഹിസ്കാരം കഴിഞ്ഞൊക്കെ എഴുന്നേറ്റെന്ന് ചോദിക്കുകയാണ്, ഇന്ന് നോമ്പുള്ളതായിട്ടാണ്.
നബിയുടെ മഅ്മൂമികളായ സ്വഹാബത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് ചോദിക്കുക, ഇന്ന് നോമ്പുള്ളതാർക്കാണ്? ആരും പറഞ്ഞില്ല. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, നബി എനിക്കിന്ന് നോമ്പുണ്ട്. വേറെ പറഞ്ഞു. പിന്നെ നബി തങ്ങൾ ചോദിച്ചു, ഇന്ന് ജനാസന്റെ ഒപ്പം പോയതാരാ? മയ്യത്ത് മറയാൻ കൊണ്ടുപോകുമ്പോ ഒപ്പം പോയതാരാണ്? സുബഹിസ്കരിച്ചതായി ചോദിക്കണത്. ഇന്ന് ജനാസന്റെ പിന്നാലെ പോയ ആളാരാണെന്ന് ചോദിച്ചു. അപ്പോഴും സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, ഞാൻ നബിയെ. അള്ളാഹു റസൂൽ ചോദിച്ചു, ഇന്ന് സ്വദഖ ചെയ്ത ആളാരാ? ഒരു ദിർഹമെങ്കിലും ഇന്ന് സ്വദഖ ചെയ്ത ആളാരാ? അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, അന യാ റസൂലല്ലാഹ്, ഞാൻ ഇന്ന് സ്വദഖ ചെയ്തത്. അള്ളാഹു റസൂൽ ചോദിച്ചു, ഇന്ന് രോഗിയെ സന്ദർശിച്ചതാരാ? അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, അന യാ റസൂലല്ലാഹ്. എപ്പോഴാണ് ചോദിക്കുന്നത്? വൈകുന്നേരമല്ല ചോദിക്കണത്, സുബഹിക്കാ ചോദിക്കുന്നത്. ഞാൻ ഇന്ന് രോഗിയെ സന്ദർശിച്ചിട്ടാണ് വരുന്നത്. എന്തു ചോദിച്ചാലും അതിന് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുണ്ട്. അപ്പോ സിദ്ദീഖ് തങ്ങളോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സിദ്ദീഖ് തങ്ങളെ, അതുകൊണ്ട് തന്നെ സ്വർഗത്തിന്റെ 8 കവാടങ്ങളിലൂടെ നിങ്ങളെ മാടി വിളിക്കുന്നത് ഞാൻ കാണുന്നു. സ്വർഗത്തിന്റെ 8 വാതിലിലൂടെയും നിങ്ങളെ മാടി വിളിക്കുന്നത് ഞാൻ കാണുന്നു. നോക്കൂ, സിദ്ദീഖ് തങ്ങൾ അവിടെ മത്സരിക്കണം. നബി തങ്ങളെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടി മത്സരിക്കുക. ഇത് നബി ചോദിക്കുന്ന മുൻകൂട്ടി പറഞ്ഞിരുന്നോ? ഇല്ല. നബി എന്ത് ചോദിച്ചാലും നബിയുടെ മനസ്സ് നിറച്ചു കൊടുക്കലായിരുന്നു സ്വഹാബത്തിന്റെ പണി. സ്വഹാബത്ത് അതിനെ മത്സരിക്കുകയായിരുന്നു ഓരോ സ്വഹാബികളും. ഒരിക്കൽ ഉമർ ഫാറൂഖ് തങ്ങൾ തീരുമാനിച്ചു, വലിയ യുദ്ധം കഴിഞ്ഞ് പിന്നെ തബൂക്ക് യുദ്ധം കഴിഞ്ഞിട്ട് വലിയ ഗനീമത്ത് സ്വത്തൊക്കെ സമ്പത്തൊക്കെ കിട്ടിയതായിരുന്നു. അപ്പോ നബി തങ്ങൾ അതിനുശേഷം നബി തങ്ങൾ സ്വതക്ക ചോദിച്ചപ്പോ ഉമർ തങ്ങൾ തീരുമാനിച്ചു, എന്ന് നബി തങ്ങൾ ചോദിച്ചാലും സിദ്ദീഖ് തങ്ങളാ ഒന്നാം സ്ഥാനത്ത് നിൽക്കാറുള്ളത്, ഇപ്രാവശ്യം സിദ്ദീഖിനെ വെട്ടിക്കണം, ഞാൻ തോനെ കൊടുക്കും. അങ്ങനെ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു വളരെ ചുരുങ്ങിയത് കൊണ്ടു കൊടുക്കണം, വളരെ ചെറുതേ മുമ്പെടുത്തുള്ളൂ, പക്ഷെ ഉള്ളത് കൊണ്ടു കൊടുക്കുന്നു. അള്ളാഹു റസൂൽ ചോദിച്ചു സിദ്ദീഖ് തങ്ങളോട്, സിദ്ദീഖ് തങ്ങളെ, നിങ്ങൾ വീട്ടിൽ എന്തേ ബാക്കി വെച്ച്? കൊന്നത് കുറച്ചേ ഉള്ളൂ, എന്നാലും ചോദിച്ചത് വീട്ടിൽ എന്തേ ബാക്കി വെച്ച്? ഹബീബായ തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, അള്ളാഹു റസൂലുഹു, ഞാൻ അള്ളാഹു റസൂലിനെ വീട്ടിലാക്കിയിട്ടുണ്ട്, വേറെ ഒന്നും എന്റെ വീട്ടിൽ അരിച്ചു പെറുക്കി കൊടുന്നോന്ന്. അപ്പോ എല്ലാവരും വിചാരിച്ചു, ഇത് സ്വഹാബത്തൊക്കെ കേൾക്കുന്നത്, സ്വഹാബത്ത് വിചാരിച്ചു, ആ ഇപ്രാവശ്യം ലോട്ടറി അടിച്ചു അബൂബക്കർ സിദ്ദീഖിനെ തന്നെ. പിന്നെ ഉമർ ഫാറൂഖ് കൊണ്ടുവരിക 40 ഒട്ടകങ്ങൾക്ക് ചുമക്കാനുള്ളത് ഒട്ടകപ്പുറത്ത് വരി വരിയായിട്ട് കൊണ്ടുവരിക. 40 ഒട്ടകങ്ങൾ ചുമടുമേറ്റിയിട്ട് ഇങ്ങനെ വരികയാണ്. ഒന്നാകെ കൊടുത്ത് നബിന്റെ മുന്നിൽ ഇറക്കി വെച്ചു കൊടുത്തു. ഉമർ തങ്ങളോട് നബി തങ്ങൾ, അപ്പൊ അത് ആ വരവ് കണ്ടപ്പോ സ്വഹാബത്തൊക്കെ മൂക്കത്ത് വിരൽ വെച്ചു. സിദ്ദീഖ് തങ്ങളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, ആ ഉമർ ഇപ്പൊ വെട്ടിച്ചു, ഉമർ നിങ്ങളെ തോൽപ്പിച്ചു, ഇപ്പൊ തോൽപ്പിച്ചു, ഇതുവരെ തോൽപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും ഇപ്പൊ തോൽപ്പിച്ചു. പക്ഷെ ആ ആ ആ പറച്ചിലിന് ദീർഘായുസ് ഉണ്ടായിരുന്നില്ല. ഉമർ തങ്ങളോടും അബൂബക്കർ തങ്ങളോട് ചോദിച്ച അതേ ചോദ്യം തന്നെ നബി തങ്ങൾ ചോദിച്ചു, ഉമറെ വീട്ടിൽ എന്തേ വെച്ച്? അപ്പൊ ഉമർ തങ്ങൾ പറഞ്ഞു, നബിയെ പകുതി ഞാൻ വീട്ടിൽ വെച്ചു, പകുതിയെ ഞാൻ അങ്ങോട്ട് കൊടുത്തത്.
പകുതി വീട്ടിൽ വെച്ചു. സിദ്ദീഖ് തങ്ങളോ മൊത്തം കൊടുന്നു അള്ളാഹുവിന്റെ റസൂലിനെ വീട്ടിലാക്കി. അള്ളാഹു റസൂൽ പറഞ്ഞു, ഉമറെ, നിങ്ങൾ എന്നല്ല, ഒരു 10 ഉമർ കൂടിയാലും എന്റെ സിദ്ദീഖിനെ തോൽപ്പിക്കാൻ കഴിയില്ലട്ടോ. നിങ്ങൾ പകുതി വീട്ടിൽ വെച്ച് ഞങ്ങളെ സമ്പത്തിന്റെ പകുതി സിദ്ദീഖ് തങ്ങൾ വീട്ടിലുള്ളത് മുഴുവൻ അരിച്ചു പെറുക്കിയാ കൊടുത്തിരിക്കുന്നത്. മത്സരിക്കുകയാണ്, മത്സരിക്കുകയാണ്. അതുകൊണ്ടാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത്, അവ്വലു മൻ ദഖല ഫിൽ ജന്നത്തി അബൂബക്കർ, സ്വർഗത്തിൽ ആദ്യം കടക്കുന്നത് അബൂബക്കറാണ്. ആ മത്സരമാണ് ഇത്തരം കാര്യങ്ങളിലും പിന്നെ റസൂലുള്ളാഹിയുടെ മഹബത്ത് പ്രകടിപ്പിക്കുന്നതിൽ നമ്മൾ കാണിക്കുന്നത്. പ്രകടിപ്പിക്കണം, പരസ്യമായി പ്രകടിപ്പിക്കണം. അത് ഉള്ളിലൊതുക്കാനുള്ളതല്ല.
ആ ഒന്ന് എഴുതി കൊടുക്കണം.
അതിനുള്ള അവസരങ്ങളും വേദികളുമാണ് ഇതൊക്കെ. ഒരു വീട്ടുമുറ്റത്ത്, ഒരു വീട്ടിൽ ഹബീബായ തങ്ങളുടെ ഈ വിശുദ്ധ മാസത്തിൽ മൗലിദ് നടത്തുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഫളലാണ്, വലിയൊരു സൗഭാഗ്യമാണ്.
എഴുതാൻ പറഞ്ഞു, എഴുതി കൊടുക്കാൻ പറഞ്ഞു.
ഇന്ന് ഇതുവരെ നടത്തിയ മൗലിദ് പോലെയല്ല റമീസിന്റെ വീട്ടിൽ നമ്മൾ മൗലിദിന് വന്നിട്ടുള്ളത്.
കട്ടാവും. ഞാൻ കൊടുത്താലേ കട്ടായി, അത് കട്ടാവും.
റമീസിന്റെ കുട്ടിയുടെ ഒന്നാമത്തെ ബർത്ത്ഡേ ആണ് ഇന്ന്.
അതുകൊണ്ടാ. ആ, അതുകൊണ്ട് അത് പറഞ്ഞു.
ബർത്ത്ഡേക്ക് കൂട്ടം കൂടി നിന്നിട്ട്
പറഞ്ഞേക്കണ്, റെഡി.
കേക്ക് മുറിക്കുന്ന കാലം. അള്ളാനെ പേടിക്കുന്ന ആൾക്കാർ പോലും ഒന്നിച്ച് കൂട്ടം കൂടി നിന്നിട്ട് കേക്ക് മുറിക്കുന്ന കാലം. ആ സന്ദർഭത്തിലാണ് നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് മുത്തുനബിയുടെ മൗലിദ് ഓതിയിട്ട് ആ ആളുകളൊക്കെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് മുത്തുനബിയുടെ സാന്നിധ്യത്തിൽ, ആ ഹബീബായ തങ്ങളുടെ സാന്നിധ്യത്തിൽ കുട്ടിയുടെ ബർത്ത്ഡേ കഴിക്കുക, എല്ലാവർക്കും അതിന്റെ ഒരു തബറുക്കിന്റെ ചീറിന് കൊടുക്കുക, ഒരു റാഹത്തുള്ള ഒരു ഭക്ഷണം കൊടുക്കുക, അത് വലിയ ഒരു സൗഭാഗ്യമാണ്. അതിന് കാണിച്ച ആ താല്പര്യത്തെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതൊക്കെ മാതൃകയാക്കാനും ഇത്തരം നന്മകളൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ നമുക്ക് വീടുകളിലൊക്കെ നിലനിർത്തുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് നാളെ ഇതേ സമയത്ത് അസറിന് ശേഷം MKSന്റെ വീട്ടിലാണ്. നാളെ വെള്ളിയാഴ്ച MKS മൊയ്തീനാജിയുടെ വീട്ടിൽ വെച്ചിട്ടാണ്. അദ്ദേഹം ഇന്നലെ എല്ലാവരും നേരിട്ട് ക്ഷണിച്ചു. ഇന്ന് പ്രത്യേകം പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ശനിയാഴ്ച നമ്മുടെ ഹോട്ടൽ അലിഖാന്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അദ്ദേഹവും പ്രത്യേകം നിങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ഓർത്തു വെക്കുക. നാളെ മറ്റന്നാളും അസറിന് ശേഷം തന്നെയാണ്.
റബീഉൽ കഴിഞ്ഞിട്ട്
നബിദിനം കഴിഞ്ഞിട്ട്
നമ്മൾ മുഹമ്മദ് ഖാൻ പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നാണ്
ബുധനാഴ്ച.
നബിദിനത്തിന് ശേഷമുള്ള ബുധനാഴ്ച നമ്മുടെ എവിടെയാണ്?
MV Muhammad Haji, ജപ്പാനിൽ.
ആ ജപ്പാൻ മുഹമ്മദ് ഖാന്റെ വീട്ടിൽ വെച്ചിട്ട്
പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ആ സന്ദേശം തന്നെയാണ് എല്ലാവരും പങ്കെടുത്ത. അദ്ദേഹം പ്രത്യേകം അതുവരെയുള്ള എല്ലാ ദിവസത്തിലും വരുന്ന ആൾക്കാരൊക്കെ പറയണമെന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ, അർഹമുർറാഹിമായ രാജാധിരാജനായ സർവശക്തനായ തമ്പുരാനെ, ഞങ്ങളുടെ സദസ്സിനെ സ്വീകരിക്കണേ റഹ്മാനെ. വിശുദ്ധ റബീഉൽ അവ്വലിന്റെ ഈ അനുഗ്രഹീതമായ സുദിനത്തിൽ വെള്ളിയാഴ്ച രാവിലെ കടക്കുന്ന വ്യാഴാഴ്ചയുടെ സായം സന്ധ്യയിൽ മുത്തുനബിയുടെ ഹബീബായ തങ്ങളുടെ മദഹിന്റെ ഇഷ്കിന്റെ മഹബത്തിന്റെ മജ്‌ലിസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ മൗലിദും സ്വലാത്തും ഞങ്ങൾ ചൊല്ലിയ വിശുദ്ധ ഖുർആനിൽ നിന്ന് ഓതിയ സൂറത്തുകളും ഞങ്ങൾ ചെയ്ത മദഹുകളും ഒക്കെ നീ മുത്തുനബിയുടെ പരിശുദ്ധ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങളിലേക്ക് എത്തിക്കണേ റബ്ബേ. അല്ലാഹുവേ, അവരുടെയൊക്കെ സാന്നിധ്യം ഈ സദസ്സിൽ നൽകണേ റഹ്മാനെ. പഠിച്ചവനെ, മുത്തുനബിയോടുള്ള മഹബത്ത് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്. അല്ലാഹ്, അവിടുത്തെ ഇഷ്ക് ഞങ്ങൾക്ക് അനുരാഗമാക്കി മാറ്റി തരണേ റഹ്മാനെ. അവിടുത്തെ ഹുബ്ബ് തിരിച്ചു തരണേ റഹ്മാനെ. അവിടുത്തെ ഇത്തിബാ ചെയ്യാനുള്ള മഹാഭാഗ്യം നൽകണേ അല്ലാഹ്. പഠിച്ചവനെ, അവിടുത്തെ ഇടപെടൽ ഞങ്ങളുടെ ജീവിതത്തിലുടനീളം നൽകണേ അല്ലാഹ്. അവിടുത്തെ സ്വപ്നത്തിൽ ദർശിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അവിടുത്തെ പരിശുദ്ധ റൗളയിലേക്ക് ഞങ്ങളെ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അവിടുത്തെ സാന്നിധ്യത്തിലായി മരണം നൽകണേ അല്ലാഹ്. ഖബറിൽ അവിടുത്തെ സഹായം നൽകണേ അല്ലാഹ്. മഹ്ശറിൽ അവിടുത്തെ ശഫാഅത്തിൽ ഇടം നൽകണേ തമ്പുരാനെ. അവിടുത്തെ ഹൗദീന്ന് ഞങ്ങളെ കുടിപ്പിക്കണേ റബ്ബേ. അവിടുത്തെ ജിവാറിലായിട്ട് ഫിർദൗസിൽ ഇടം നൽകണേ റഹ്മാനെ. പഠിച്ചവനെ, ഈ വീടും ഞങ്ങളുടെ വീടുകളൊക്കെയും മുത്തുനബി ഇഷ്ടപ്പെടുന്ന വീടുകളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. പഠിച്ചവനെ, ഈ സദസ്സിനെ നീ കബൂലാക്കണേ റഹ്മാനെ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയവരാലെയും നിരാശപ്പെടുത്തല്ലേ റബ്ബേ. മുത്തുനബിയോടുള്ള മഹബത്ത് കൊണ്ടാണ് റബ്ബേ ഓരോ ദിവസവും ഓരോ വീടുകളിൽ ഇതാ വീട്ടകം മൗലിദ് നടത്തുന്നു. പഠിച്ചവനെ, നീ കബൂലാക്കണേ അല്ലാഹ്. ആ വീടുകളിലൊക്കെ ഹബീബിന്റെ സാന്നിധ്യം എപ്പോഴും നൽകണേ അല്ലാഹ്. കാവല് നൽകണേ റഹ്മാനെ. അല്ലാഹ്, പ്രിയപ്പെട്ട റമീസിന്റെ കുട്ടിയുടെ വയസ്സ് തികയാണ് റബ്ബേ, ബർത്ത്ഡേയാണ്. ആ കുട്ടിയെ നീ സ്വാലിഹായ കുട്ടിയാക്കണേ റബ്ബേ. മക്കളിലൂടെ ഖുർറത്തുൽ ഐൻ നൽകണേ റഹ്മാനെ. കുടുംബത്തിലും ജോലിയിലും ബിസിനസ്സിലും ജീവിതത്തിലുമൊക്കെ ഖൈർ നീ നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, രോഗികൾക്ക് ശിഫ നൽകണേ അല്ലാഹ്. കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെയും മഗ്ഫിറത്തും മർഹമത്തും നൽകണേ തമ്പുരാനെ. അല്ലാഹ്, ഞങ്ങളിൽ ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഹോസ്പിറ്റലിൽ കിടക്കുന്നവരുണ്ട് റബ്ബേ, പരിപൂർണ്ണ ആഫിയത്തും സലാമത്തും നൽകണേ അല്ലാഹ്. അല്ലാഹ്, മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. ലോകത്ത് നീ സമാധാനം നിലനിർത്തണേ അല്ലാഹ്. റഹ്മാനെ, ലോക മുസ്ലിംകൾക്ക് ഇസ്സത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ നാടുകളിലൊക്കെ നടക്കുന്ന മൗലിദാഘോഷം, നബിദിനാഘോഷം ഭംഗിയാക്കി തരണേ റഹ്മാനെ. ചെറുതും വലുതുമായി അതിലേക്കൊക്കെ സഹായിക്കുന്നവരുണ്ട് പടച്ചവനെ, കൂടെ നിൽക്കുന്നവരുണ്ട് റബ്ബേ. ശരീരം കൊണ്ട്, സമ്പത്ത് കൊണ്ട്, അല്ലാഹ് അഭിപ്രായം കൊണ്ട്, സാന്നിധ്യം കൊണ്ട്, പുഞ്ചിരി കൊണ്ടെങ്കിലും സഹായിക്കുന്നവരുണ്ട്. പടച്ചവനെ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ.
മുത്തുനബിയെ സ്വപ്നത്തിൽ ദർശിക്കാനുള്ള മഹാഭാഗ്യം അവർക്കൊക്കെ നൽകണേ റബ്ബേ. അവരുടെ ജീവിതത്തിലൊക്കെ ഖൈർ നൽകണേ തമ്പുരാനെ. മരിക്കുന്നത് വരെ നിന്റെ പൊരുത്തമുള്ള ജീവിതം നൽകണേ അല്ലാ. മരണമെടുക്കുമ്പോൾ ആഖിബത്ത് നന്നാക്കണേ റഹ്മാനേ. അല്ലാ, ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള സമയം അത് മരണത്തിന്റെ സമയമാക്കി തരണേ അല്ലാ. മരണാനന്തര രംഗങ്ങളിൽ സഹായിക്കണേ റഹ്മാനെ. അവസാനം മുത്തുനബിയുടെ ജിവാറിലായി ഫിർദൗസിൽ സന്തോഷത്തിന്റെ ശാശ്വത ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും കുടുംബസമേതം നൽകണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على محمد. ഇന്ന് റബീഉൽ അവ്വലിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച രാവാണ്.